നമസ്കാരം, ന്യൂസ് അറ്റ് ജ്ഞാനപ്രദായനിയിലേക്ക് സ്വാഗതം. നന്മണ്ട Gnanapradayani A L P school platinum jubilee ആഘോഷ പരിപാടികൾ ഏപ്രിൽ നാലിന് രാവിലെ പത്ത് മണിക്ക് നന്മണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണവേണി മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ടി കെ സൗമീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. നന്മണ്ടയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് കരുത്തും ആവേശവുമായി മാറിയ Gnanapradayani A L P school platinum jubilee ആഘോഷ നിറവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ സ്ഥാപിച്ച ഈ വിദ്യാലയം എഴുപത് വർഷങ്ങൾ പിന്നിട്ട് വിജയയാത്ര തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എൽ എസ് എസ് സ്കോളർഷിപ്പ് നേടിയ പതിനൊന്ന് വിദ്യാർത്ഥികളെ യോഗത്തിൽ ആദരിക്കും. ഇവർക്കുള്ള ഉപഹാരങ്ങൾ ബാലുശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ഗീത വിതരണം ചെയ്യും. എഴുത്തുകാരനും പ്രഭാഷകനുമായ എം രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തും. പൊടിവിമുക്ത വിദ്യാലയ പ്രഖ്യാപനം ഗ്രാമപഞ്ചായത്ത് അംഗം ഇ കെ രാജീവൻ നിർവഹിക്കും. അഞ്ചിന് വൈകുന്നേരം നടക്കുന്ന അനുമോദന സമ്മേളനം നന്മണ്ട ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിത കണ്ടികുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്യും. P T A president Saleem Kanjirakkandi അധ്യക്ഷത വഹിക്കും.
സമ്മേളനത്തിൽ ബാലുശ്ശേരി ഉപജില്ലാ കലോത്സവം, അറബിക് കലോത്സവം എന്നിവയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ടീം അംഗങ്ങൾക്കും പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച കുട്ടികൾക്കും ഉപഹാരങ്ങൾ വിതരണം ചെയ്യും. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ടാലന്റ് ഫെസ്റ്റിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള മെഡലുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയും സമ്മാനിക്കും.
രണ്ട് ദിവസങ്ങളിലും പ്രീ പ്രൈമറി, പ്രൈമറി വിഭാഗം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, കുട്ടികൾ അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയും ഉണ്ടാകും. വാർത്തകൾ അവസാനിക്കുന്നു. നമസ്കാരം.